ശവസംസ്കാര ചടങ്ങുകളിലെ കണ്ണീർ നഷ്ടപ്പെടലിന്റെ വേദന കൊണ്ട് മാത്രമാകില്ല, ചിലപ്പോഴൊക്കെ പശ്ചാത്താപത്താലും കുറ്റബോധത്താലുമാണ്. ഒരു ചെറിയ കഥ കേൾക്കാം. ഒരിക്കൽ ഒരു കോഴിയെ പാമ്പ് കടിച്ചു. വിഷം അവളുടെ ശരീരത്തിൽ പടർന്നു. അവൾ പേടിച്ച് സഹകോഴികൾ താമസിച്ചിരുന്ന കൂട്ടിലേക്ക് ഓടി. പരിചരണവും ആശ്വാസവും കൊടുക്കേണ്ടതിനു പകരം മറ്റു കോഴികൾ പേടിച്ചവളെ പുറത്താക്കി. മുറിവേറ്റ അവൾ മുടന്തിക്കൊണ്ട് ഒരു പഴയ കൂട്ടിലേക്ക് പോയി. അവിടെ അവൾ ഒറ്റയ്ക്കായി. അവളുടെ ശരീരത്തിനേറ്റ മുറിവിനേക്കാൾ അവളെ തളർത്തിയത് കൂട്ടുകാർ ഒറ്റപ്പെടുത്തിയതിൻ്റെ, ഉപേക്ഷിച്ചതിൻ്റെ ഹൃദയവേദനയായിരുന്നു. പനി പിടിച്ച് ദുർബലയായ അവൾ പരിക്കേറ്റ കാൽ വലിച്ചുകൊണ്ട് ദൂരേക്ക് അപ്രത്യക്ഷയായി. ആരും അവളെ അന്വേഷിക്കാൻ മെനക്കെട്ടില്ല. കഴുകന്മാർ അവളുടെ മുകളിൽ വട്ടമിട്ട് പറക്കുമെന്ന് പ്രതീക്ഷിച്ച് ചിലർ മുകളിലേക്ക് നോക്കി. ഓരോ നിമിഷവും അവർ അവളുടെ മരണം പ്രതീക്ഷിച്ചിരുന്നതല്ലാതെ ആരും അവളെ അന്വേഷിക്കാൻ കൂട്ടാക്കിയില്ല. സമയം കടന്നുപോയി. ഒരു ദിവസം അത്ഭുതകരമായ ഒരു വാർത്തയുമായി ഒരു തേൻകിളി വന്നു. കോഴി അതിജീവിച്ചു. അവളിപ്പോൾ അടുത്തുള്ള ഒരു ഗുഹയിൽ താമസിക്കുന്നു. പക്ഷേ വിഷം കാരണം അവളുടെ ഒരു കാല് നഷ്ടപ്പെട്ടു. ജീവിതം അവൾക്ക് ദുഷ്കരമാണ്. ആഹാരത്തിനായി ഒരുപാട് കഷ്ടപ്പെടുന്നു. അവൾക്ക് നിങ്ങളുടെ സഹായം ആവശ്യമാണ്. തേൻകിളി കോഴിക്കൂട്ടത്തിനോടായി അപേക്ഷിച്ചു. എന്നാൽ അവർ ഓരോരുത്തരും ഓരോരോ ഒഴിവു കഴിവുകൾ പറഞ്ഞു. ഞാൻ മുട്ടയിടുകയാണ്, ഞാൻ ധാന്യം തിരയുന്ന തിരക്കിലാണ്, എനിക്ക് കുഞ്ഞുങ്ങളെ പരിചരിക്കണം. എല്ലാവർക്കുമുണ്ടായിരുന്നു പോകാതിരിക്കാനുള്ള ഓരോരോ കാരണങ്ങൾ. കൂടുതൽ സമയം കടന്നുപോയി. ഇത്തവണ തേൻകിളി വന്നത് സങ്കടത്തോടെയാണ്. അവൾ മരിച്ചു. ഗുഹയിൽ അവൾ ഒറ്റയ്ക്കായിരുന്നു. വിട പറയാനോ കുഴിച്ചിടാനോ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. കോഴികൾക്കിടയിൽ ഒരു കനത്ത നിശബ്ദത പടർന്നു. എല്ലാവരെയും കുറ്റബോധം പിടികൂടി. മുട്ടയിട്ടവർ കൂടുകൾ ഉപേക്ഷിച്ചു. ധാന്യങ്ങൾ തിരയുന്നവർ അതുപേക്ഷിച്ചു. അമ്മമാർ പോലും ഒരു നിമിഷം കുഞ്ഞുങ്ങളെ മറന്നു. പാമ്പിൻ വിഷത്തേക്കാൾ തീക്ഷ്ണമായി അവർക്ക് ഖേദം തോന്നി. കരഞ്ഞും വിലപിച്ചും അവർ ഗുഹയിലേക്കോടി. പക്ഷേ വളരെ വൈകിയിരുന്നു. അവർക്ക് ഒരു കത്ത് മാത്രമാണ് അവിടെ നിന്ന് കിട്ടിയത്. ജീവിതത്തിൽ പലപ്പോഴും ഒന്ന് റോഡ് മുറിച്ചു കടക്കുവാൻ പോലും ആളുകൾ നമ്മെ സഹായിക്കണമെന്നില്ല. പക്ഷേ മരിക്കുമ്പോൾ അടക്കം ചെയ്യുന്നത് കാണാൻ എവിടെ നിന്നാണെങ്കിലും എല്ലാവരും എത്താൻ ശ്രമിക്കുന്നു. ശവസംസ്കാര ചടങ്ങിൽ ചിലർ എത്തുന്നത് മരണപ്പെട്ടു പോയ ആളെ അവസാനമായി ഒന്ന് കാണാൻ വേണ്ടി മാത്രമല്ല, ജീവിച്ചിരുന്നപ്പോൾ കാട്ടിയ അവഗണനയോർത്ത് ദുഃഖിച്ചാണ്. ജീവിച്ചിരുന്നപ്പോൾ ചെയ്യാമായിരുന്ന കാര്യങ്ങൾ മനഃപൂർവമായി കാരണങ്ങൾ ഉണ്ടാക്കി ചെയ്യാതിരുന്നതിലുള്ള കഠിനമായ വേദനയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും നമുക്ക് ഒരിക്കലും മുക്തിയുണ്ടാവില്ല. യഥാർത്ഥ ദുഃഖത്തിൽ ഖേദം ഉണ്ടാകേണ്ട ആവശ്യമില്ല.
ഒരിക്കലെങ്കിലും മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാകുമോ? കുറ്റബോധത്തോടെ നിങ്ങളിൽ ആർക്കെങ്കിലും ഇങ്ങനെയൊരു ചടങ്ങിൽ പങ്കെടുക്കേണ്ടി വന്നിട്ടുണ്ടാകുമോ? ഇക്കഥ കോഴികൾക്കോ പക്ഷിമൃഗാദികൾക്കോ വേണ്ടിയുള്ളതല്ല, മനുഷ്യരായ നമുക്ക് വേണ്ടി തന്നെയുള്ളതാണ്. പരസ്പരം കാണാനും കേൾക്കാനും സഹായിക്കാനും പരിചരിക്കാനും പരിപാലിക്കാനും സമയവും സാഹചര്യവും വരുമ്പോൾ അതാത് സമയത്ത് ചെയ്യുക. പിന്നീട് ഓർത്തോർത്ത് ഖേദിക്കേണ്ടി വരുന്ന അവസ്ഥ ഒഴിവാക്കുക. ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank.